ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹൈബ്രിഡ് ചെമ്പരത്തി പ്ലാന്റ്സുകളുടെ ഒരു സൂപ്പർ സൂപ്പർ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പത്ത് ചെടികൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ്ജ് ഇല്ലാതെയാണ് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. അത്യാവശ്യം മെച്ചുറായ പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. നമ്മൾ നഴ്സറിയിൽ കട്ടിങ് എടുത്ത് അത്യാവശ്യം മൂപ്പെത്തിയ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഓൺലൈനായി അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇവ തീരെ ചെറിയ പ്ലാന്റ്സുകളല്ല, നമ്മൾ കട്ടിങ് എടുത്ത് മൂപ്പെത്തിയ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. hibiscus അഥവാ ഈ ചെമ്പരത്തി പ്ലാന്റുകളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാതെ തന്നെ എന്നും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ hibiscus പ്ലാന്റുകൾ. മാത്രവുമല്ല, ചട്ടിയിലോ നിലത്തോ ഒക്കെ ഇവയെ അനായാസം നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പ്രൂണിങ്ങിന്റെ കാര്യം മാത്രം ചെറുതായി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ബുഷിയായി എന്നും പൂക്കളോട് കൂടി ഈ പ്ലാന്റ്സിനെ നിലനിർത്താനായിട്ട് സാധിക്കും. ഇനി പോട്ടി മിക്സിന്റെ കാര്യമായാലും അല്പം ചാണകപ്പൊടി ചേർത്ത ഒരു പോട്ടി മിക്സ് മാത്രം ഇതിന് തയ്യാറാക്കിയാൽ മതിയാകും. ചെടികളുടെ ചുവട്ടിൽ ഇടയ്ക്ക് അല്പം ഡി എ പി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പൂക്കളുടെ കാര്യം പറയുകയേ വേണ്ട, എന്നും ഈ പ്ലാന്റ്സിൽ പൂക്കളായിരിക്കും. നിലത്ത് നടുന്ന പ്ലാന്റ് ആണെങ്കിൽ ഇടയ്ക്കൊന്ന് വളം ആഡ് ചെയ്ത് കൊടുക്കുന്നതും പ്രൂണിങ്ങിന്റെ കാര്യവും മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ പോട്ടിലാണെന്നുണ്ടെങ്കിൽ ചെറിയ പോട്ടുകളൊക്കെ ആണെങ്കിൽ വർഷത്തിലൊരു തവണ റീപോട്ട് ചെയ്യുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കും. മാത്രവുമല്ല പൂക്കൾ നല്ല വലുപ്പമുള്ളതും ഭംഗിയുള്ളതുമായിരിക്കും. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമായൊരു പ്ലാന്റാണ് hibiscus പ്ലാന്റ്സ്. അതുകൊണ്ട് തന്നെ ചട്ടിയിലായാലും നിലത്തായാലും നല്ല സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗങ്ങളിൽ വേണം ഈ പ്ലാന്റിനെ സെറ്റ് ചെയ്യാനായിട്ട്. ഓരോ കളേഴ്സിന്റെയും ലീഫ് ഡിഫറെൻറ്റ് ഷേപ്പിലായിരിക്കും. ഇതുപോലെ ഓരോരോ ഷേപ്പിലുള്ള ലീഫുകൾ നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ സെലക്ട് ചെയ്യുന്നത്, പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൺഫേം കളറ് പറഞ്ഞ് നമുക്ക് തരാൻ സാധിക്കില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റും ഇതുപോലെ മൊട്ടോ ഫ്ലവറോ ഉള്ളതായിരിക്കില്ല, ഏകദേശം ഒരു പ്ലാന്റ് സൈസ് കാണിച്ചെന്ന് മാത്രം. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് hibiscus കോംബോ എന്ന് message അയക്കേണ്ടതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ശേഷം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഗൂഗിൾ പേ ചെയ്ത ശേഷം നിങ്ങളുടെ ഫുൾ അഡ്രസ്സും പേയ്മെൻറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും message ചെയ്താലും മതിയാകും. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് തന്നെ പ്ലേസ് ചെയ്തോളൂ. വെൽ റൂട്ടഡായ പ്ലാന്റുകൾ ആയതുകൊണ്ട് തന്നെ ബെയർ റൂട്ടായിട്ടാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.